അപ്പൊ നമ്മൾ മൈസൂർ പാലസിൽ എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, മൈസൂർ എന്ന് പറയുമ്പോൾ തന്നെ കൊട്ടാരങ്ങളുടെ നഗരം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ മൈസൂർ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ കൊട്ടാരത്തിന് മുന്നിലാണ് നമ്മളുള്ളത്. അതേപോലെ ഇവിടുത്തെ രാജവംശം, വാഡിയാർ രാജവംശം 14-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച കൊട്ടാരമാണിത്. അപ്പൊ അതിനുശേഷം ഒരുപാട് പ്രാവശ്യം കൊട്ടാരം തകർക്കപ്പെടുകയും അതിനുശേഷം വീണ്ടും പുനഃസ്ഥാപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്ന് കാണുന്ന കൊട്ടാരം പണി കഴിപ്പിച്ചത് 1897-ലാണ്.
ഇവിടെ നോർമൽ ടിക്കറ്റിന് 100 രൂപയും 18 വയസ്സിന് താഴെയുള്ളവർക്ക് 50 രൂപയുമാണ് ചാർജ്. പുറമെ മൈസൂർ പാലസ് എന്ന് വിളിക്കപ്പെടുന്ന ഈ മനോഹരമായ കൊട്ടാരം മൈസൂർ പ്രദേശവാസികൾക്കിടയിൽ അംബവിലാസ് കൊട്ടാരം എന്നാണ് അറിയപ്പെടുന്നത്. വളരെ വർഷങ്ങൾക്ക് മുൻപ് വാഡിയാർ രാജാക്കന്മാർ തടിയിലായിരുന്നു കൊട്ടാരം നിർമ്മിച്ചിരുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നാടുഭരിച്ച മറ്റൊരു രാജവംശം ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. 400 വർഷത്തോളമാണ് വാഡിയാർ രാജവംശം മൈസൂർ ഭരിച്ചിരുന്നത്. കൊട്ടാരത്തിന്റെ പുറമേയുള്ള കാഴ്ചകൾ തന്നെ വളരെ നയനമനോഹരമാണ്. കൊട്ടാരത്തിനകത്ത് പ്രവേശിക്കും മുൻപ് ചെരുപ്പ് പുറത്ത് സൂക്ഷിക്കേണ്ടതാണ്. ചെരുപ്പ് സൂക്ഷിക്കാനുള്ള സ്ഥലത്തുള്ള തിരക്കാണ് ഈ കാണുന്നത്. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5:30 വരെയാണ് മൈസൂർ പാലസിന്റെ സാധാരണ വർക്കിംഗ് ഹവേഴ്സ്. കൂടുതൽ മുന്നോട്ടേക്ക് പോകുമ്പോൾ നമ്മുടെ ലഗേജൊക്കെ പരിശോധിക്കും. തുടർന്ന് ടിക്കറ്റ് ചെക്ക് ചെയ്യാനുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. ടിക്കറ്റ് പരിശോധിച്ച ശേഷം നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഈ കൊട്ടാരം ഭരിച്ചിരുന്ന വാഡിയാർ രാജവംശത്തിന്റെ കാലഘട്ടം അറിയപ്പെട്ടിരുന്നത് മൈസൂരിന്റെ സുവർണ കാലഘട്ടം എന്നാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതുവരെ വാഡിയാർ രാജവംശം തന്നെയാണ് മൈസൂരിന്റെ ഭരണം നടത്തിയിരുന്നത്. കൊട്ടാരം ഇന്നു കാണുന്നത് പോലെ നവീകരിക്കാനുള്ള കാരണമായി പറയപ്പെടുന്നത് വാഡിയാർ രാജകുമാരിയായിരുന്ന ജയലക്ഷ്മാണിയുടെ വിവാഹ സമയത്ത് ഒരു തീപിടുത്തം ഉണ്ടാവുകയും അതിനെ തുടർന്ന് കൊട്ടാരത്തിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. തുടർന്ന് അന്നത്തെ രാജാവായിരുന്ന കൃഷ്ണരാജേന്ദ്ര വോഡയാർ നാലാമന്റെ നിർദ്ദേശപ്രകാരം 15 വർഷമെടുത്ത് പൂർത്തിയാക്കിയതാണ് ഈ കൊട്ടാരം. ഈ അതിമനോഹരമായ ഹാളിൽ വെച്ചായിരുന്നു രാജവംശത്തിന്റെ പ്രധാന ആഘോഷങ്ങളായ വിവാഹം, ജന്മദിനം തുടങ്ങിയവയൊക്കെ നടത്തപ്പെട്ടിരുന്നത്. 8 വശങ്ങളോട് കൂടി നിർമ്മിച്ച ഈ ഹാൾ എത്ര കണ്ടാലും മതിവരാത്ത വിസ്മയം തന്നെയാണ്. കൊട്ടാരത്തിലെ രാജാക്കന്മാരുടെയും കുടുംബാംഗങ്ങളുടെയും ഫോട്ടോസാണ് ഈ കാണാൻ സാധിക്കുന്നത്. അന്നത്തെ കാലത്ത് മൈസൂർ ഭരിച്ചിരുന്നവരാണിവർ. ഇതിൽ രാജാ രവിവർമ്മ വരച്ച ചിത്രങ്ങളുമുണ്ട്.
രാജകീയ വേഷങ്ങൾ, ആഭരണങ്ങൾ, രാജാക്കന്മാരുടെ ചിത്രങ്ങൾ, മാർബിൾ മിനാരങ്ങൾ, 7 വലിയ ആർച്ചുകൾ, മധ്യത്തിലെ ആർച്ചിനുമേൽ ഗജലക്ഷ്മി പ്രതിമ, കൊട്ടാരത്തിന് ചുറ്റും മനോഹരമായ പൂന്തോട്ടം, ദർബ ഹാളുകൾ, അംബാവിലാസ ഹാൾ, ജവൽസ് പവലിയൻ, കല്യാണ മണ്ഡപം തുടങ്ങി നിരവധി കാഴ്ചകൾ ഇവിടുണ്ട്. താജ്മഹൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ വരുന്ന ഒരു നിർമ്മിതി കൂടിയാണ് മൈസൂർ കൊട്ടാരം. ഇവിടെ പ്രതിവർഷം ഏകദേശം 27 ലക്ഷം സഞ്ചാരികൾ വരുന്നുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. എല്ലാ വർഷവും ശരത്കാലത്ത് നടത്തപ്പെടുന്ന മൈസൂർ ദസറ മഹോത്സവത്തിന്റെ പ്രധാന വേദി മൈസൂർ കൊട്ടാരമാണ്. ഇത് ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ ലിഫ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്. കൂടുതൽ മുന്നോട്ടേക്ക് പോകുമ്പോഴും മനോഹരവും അത്ഭുതകരവുമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മൈസൂരിൽ വരുന്ന സഞ്ചാരികൾ തീർച്ചയായും മൈസൂർ കൊട്ടാരം സന്ദർശിക്കേണ്ടതാണ്. ഈ കൊട്ടാരത്തിനുള്ളിൽ 12ഓളം ക്ഷേത്രങ്ങൾ കൂടിയുണ്ട്. രാജ്യം സ്വതന്ത്രമായതിനെ തുടർന്ന് കൊട്ടാരവാസികൾ കൊട്ടാരത്തിൽ നിന്നും താമസം മാറുകയും തുടർന്ന് ഈ കൊട്ടാരം മ്യൂസിയമായി മാറുകയും ചെയ്തു. നിരവധി അമൂല്യ വസ്തുക്കൾ ഈ കൊട്ടാരത്തിനകത്തുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എവിടെ നോക്കിയാലും വിസ്മയ കാഴ്ചകളാണ്. ഇതാണ് മൈസൂർ രാജാവായിരുന്ന കൃഷ്ണരാജ വാഡിയാറിന്റെ പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ തീർത്ത സ്റ്റാച്യു. ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്. പ്രതീക്ഷിച്ചതിലുമപ്പുറം വിസ്മയ കാഴ്ചകൾ കാണാൻ സാധിച്ചു എന്ന സന്തോഷത്തോടെ ഞങ്ങൾ പുറത്തേക്കിറങ്ങി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.